Hello കൂട്ടുകാരെ, എല്ലാവർക്കും kuttanadukaran-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് വല പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പം എൻ്റെ ഈ രണ്ട് വല, ഇതൊരെണ്ണം, ഇത് രണ്ട്, ഇത് അധികം പഴക്കമില്ലാത്ത വലയാണ്, ഒരുപാട് ഉപയോഗിക്കാത്ത വലയാണിത്. ഇതൊരു കുറച്ച് പഴക്കമുണ്ട്, എന്നാലും വല നല്ല സ്ട്രോങ് വലയാണ്. നമ്മൾ ഇതിൻ്റെ അകത്തിൽ വീശിയ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ. അന്നേരം ഈ വലയെല്ലാം സെയിലിനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ വിശദമായിട്ട് വീഡിയോയിൽ കാണിക്കാം വലകൾ, ജസ്റ്റ് ഒന്ന് കാണിക്കാം വലകൾ. ഇതാണ് വലകളെല്ലാം. കറക്റ്റായിട്ട് നൂർത്തിട്ട് കാണിക്കാം വീഡിയോയിൽ. ഓക്കെ, ഇത് 7.5 മുഴം വലയാണ്. ഏഴര അല്ല, 7 മുഴം, 7 മുഴം വലയാണ്. 1.5 നമ്പർ. ഓക്കെ, ഇതിൽ 4.5 കിലോ മണിയുണ്ട്. 4.5 കിലോ മണി കാര്യങ്ങളുമെല്ലാം ഉണ്ട്. ഇതിന് നമ്മൾ ഒരു 4500 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം വലയെടുത്താൽ മതി. പുതിയ വലയാണ്, വലുതായിട്ട് ഉപയോഗിച്ചിട്ടൊന്നുമില്ല വല. ഇതടുത്ത വല ഇതാണ്. 1.5 നമ്പർ വലയാണ്. അത് 28 mm. നമുക്ക് കാരി ചെറിയ ഒരുമാതിരി മുഴുത്ത പരലും ഒക്കെ കിട്ടുന്ന വലയാണ്. ഇത് 9 മുഴമുണ്ട്, 5 കിലോ മണിയുണ്ട്. നമ്മൾ കുറച്ച് ഉപയോഗിച്ചതാണ്. കുറച്ചെന്ന് വെച്ചാൽ നമ്മൾ ഈ ഊത്ത സമയത്തൊക്കെ ഉപയോഗിക്കാറുള്ളൂ. നല്ല ബലമുള്ള വല, ഇപ്പോഴും അങ്ങനെ കീറത്തൊന്നുമില്ല. ഇതിന് നമ്മളൊരു 4 രൂപ വിലയിടുന്നത്. ഇതുണ്ട്, ഫുള്ള് 9 മുഴമാണ്. ഇത് രണ്ടെണ്ണം നമ്മുടെ ഇച്ചിരി പഴയ, ഇച്ചിരി കുറച്ച് പഴയ വല. ഇതൊന്നും അധികം ഉപയോഗിച്ചിട്ടുള്ള വലയല്ല, നമ്മൾ ഊത്ത സമയത്ത് മാത്രം ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇത് നമ്മൾ കൊഞ്ച് വീശാൻ വേണ്ടി കെട്ടിയതാണ്, പക്ഷേ ഇതുവരെ നമ്മളധികം ഉപയോഗിച്ചിട്ടില്ല. കണ്ടില്ലേ, പുതിയ വല പോലെ തന്നെ ഇരിക്കുന്നു. ഓക്കെ, അന്നേരം അടുത്ത പുതിയ വല കാണിക്കാം. നമ്മുടെ അടുത്ത പുതിയ വല ഇതാണ്, കളർഫുള്ള് സാധനം. ഇത് നമ്മുടെ 1 നമ്പർ വലയാണ്. 4.75 കിലോ മണിയുണ്ട്. ഇവിടെ ചുരുക്കുകാലൊക്കെ എല്ലാം കളറാണ്. 1 നമ്പർ വല 30 mm. അന്നേരം ഇതിനെല്ലാം ഓരോ പാളിക്കും ഓരോ കളറ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ള് വല അംബ്രല്ല കട്ടിങ്ങാണ്, വട്ടം കണക്കല്ല, മൊത്തം അംബ്രല്ല കട്ടിങ്ങാണ് വലകളെല്ലാം. ഓക്കെ, 9 മുഴം വലയാണ്, 9 മുഴം. 4.75 കിലോ മണിയുണ്ട്. മണി ഇതാണ്. ഓക്കെ, അടുത്ത വല 7.5 മുഴം വലയാണ്. 4.5 കിലോ മണി, 4.5 കിലോ മണിയുണ്ട്. ഒരു 3.5 മുഴം പ്ലാസ്റ്റിക് നൈലോണ്, താഴെ അടിപ്പതി നൈലോണും മേളിലോട്ട് പ്ലാസ്റ്റിക്കുമാണ്. 7.5 മുഴമാണ്.
എന്നിട്ട് നമ്മുടെ ഈ 7.5 മുഴം വലയ്ക്ക് 5000 രൂപയാണ്. 5000 രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. 5000 രൂപ വില വരുന്ന വലയാണ് ഇത്. 4.5 കിലോ മണിയുണ്ട്. അയ്യോ, അതാണ് വല. പകുതി പ്ലാസ്റ്റിക്, പകുതി നൈലോണ്. 7.5 മുഴം. അടുത്ത വല വന്നിരിക്കുന്നത് രണ്ടാം നമ്പർ പ്ലാസ്റ്റിക്കാണ്, ടങ്കീസ് വല. അത് 5.25 കിലോ മണിയുണ്ട്. 9.5 മുഴം നീളം, 9.5 മുഴം, 5.25 കിലോ മണി. അതുപോലെ ഇതിൻ്റെ ചുരുക്കൊക്കെ വട്ടച്ചരട് ചേറ്റാടിയൊക്കെ ഉണ്ടോ? ചേറ്റാടി 6-ാം നമ്പറിനാണ് കിട്ടിയേക്കുന്നത് ചേറ്റാടി. അതുപോലെ നല്ല നീളമുള്ള ടൈപ്പ് മണിയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇത് മൊത്തം 5.25 കിലോ മണിയാണ് ഫുള്ള്. ഇതും മൊത്തം വന്നിരിക്കുന്നത് അംബ്രല്ല കട്ടിങ് ആണ് വല. ഇതിൻ്റെ കണ്ണി വലിപ്പം എന്ന് പറയുന്നത് കണ്ടോ, 3 വിരൽ ഞെരുക്കവ. ഓക്കെ, അന്നേരം ഈ വലയുടെ വില 8500 രൂപയാണ്. 9 മുഴം വല ഉണ്ടോ? അപ്പം നമുക്കിവിടെ വിരിച്ച് വീശി കാണിക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഈ വല ഇങ്ങനെ പിടിച്ച് കാണിക്കുന്നത്. ഓക്കെ, അന്നേരം ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പരും കാര്യങ്ങളും എല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അടുത്തൊരു വലയുടെ പരിപാടി മണിതളപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. മൊത്തത്തിൽ പണി തീർന്നിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങ് നമ്മൾ വല ഇങ്ങ് എടുത്തതാണ്. ഈ വല വരുന്നത് 8.5 മുഴം വലയാണ്. രണ്ടാം നമ്പർ അതേ 9.5 മുഴത്തിൻ്റെ അതേ കണക്കിലുള്ള രണ്ടാം നമ്പർ നൂലാണ്. ടങ്കീസ് വലയാണ്. ഇത് കറക്റ്റ് 2 വിരൽ ഞെരുക്കോ, 40 mm വലയാണ്. 5 കിലോ മണിയുണ്ട്. ഓക്കെ, വല ഒന്നും കൂടെ കാണിക്കാം. ഇതാണ് വല. ഫുള്ള് വല അംബ്രല്ല കട്ടിങ് വലയാണ്. ഒന്നും അല്ലാത്ത വട്ടത്തിലുള്ള ചേപ്പൊന്നുമില്ല. ഇതിന് റേറ്റ് വരുന്നത് 7500 രൂപയാണ്. 5 കിലോ മണിയുണ്ട്. അല്ല ഉണ്ടോ? അതാണ് വല. വലയുടെ പരിപാടികൾ നടക്കുന്നേ ഉള്ളൂ. ഇത് ഫുള്ള് പണി കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇത് വട്ടച്ചരടൊക്കെ ഇട്ടേക്കുന്നത്. ഇനിയിപ്പം ചുരുക്കമൊക്കെ കെട്ടി ഒതുക്കി കഴിയുമ്പോഴത്തേക്കിന് ഇതിൻ്റെ പരിപാടി കഴിയത്തുള്ളൂ. ഓക്കെ.